എട്ട് ശതമാനം സാധാരണ പലിശയ്ക്ക് നിക്ഷേപിച്ച തുക രണ്ട് വർഷം കൊണ്ട് മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയായി. എത്ര രൂപയാണ് നിക്ഷേപിച്ചത്? സാധാരണ പലിശ കാണുന്ന സൂത്രവാക്യം എഴുതുക. ഐ സമം പി എൻ ആർ. ഇതിൽ പി നിക്ഷേപിച്ച തുക, പി നിക്ഷേപിച്ച തുക, ഐ സാധാരണ പലിശ, ഐ സാധാരണ പലിശ, എൻ വർഷങ്ങൾ, ആർ നിരക്ക്. ഇപ്പോൾ നമുക്ക് വില കൊടുക്കാം. നിക്ഷേപിച്ച തുക നമുക്കറിയില്ല, എത്ര രൂപയാണ് നിക്ഷേപിച്ചത് പി അറിയില്ല, ഇൻറ്റു എൻ എത്ര വർഷമാണ്, രണ്ട് വർഷം, ഇൻറ്റു രണ്ട് ഇൻറ്റു ആർ എത്ര ശതമാനമാണ്, എട്ട് ശതമാനം, എട്ട് ബൈ നൂറ്. ഇനി ഇവിടെ എന്താ പലിശയാണ്. ഈ മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപ എന്താണ്? ബാങ്കിൽ രണ്ട് വർഷം കൊണ്ട് മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയായി പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ എത്ര നിക്ഷേപിച്ചു അതിൻ്റെ കൂടെ പലിശയും കൂടി ചേർന്നതാണിത് അല്ലേ? എത്ര രൂപ നിക്ഷേപിച്ചു അതിൻ്റെ കൂടെ പലിശയും കൂടി ചേർന്നതാണിത്. അപ്പോൾ ഇതിന്ന് പലിശ എങ്ങനെ കാണുക? നമുക്കിവിടെ പലിശയാണല്ലോ. പലിശ കാണാൻ ഇതെന്ന് ഏത്, ഇതെന്താ, ഇതാകെ തുകയാണ്, അതിന്ന് നിക്ഷേപിച്ച തുക കുറച്ചാൽ മതി അല്ലേ? അപ്പോൾ ഈ ഐക്ക് പകരം എന്തെഴുതാം? ഈ സാധാരണ പലിശയ്ക്ക് പകരം എന്തെഴുതാം? ഇത് ഇത് ബാങ്കിലായ തുകയാണ് മൂവായിരത്തി നാനൂറ്റി എൺപത്. പക്ഷേ ഇത് പലിശയല്ല, ഇതിന്ന് നമ്മൾ നിക്ഷേപിച്ച തുക കുറച്ച് കഴിഞ്ഞാൽ പലിശ കിട്ടും. അപ്പോൾ നിക്ഷേപ തുക നമുക്ക് എന്താ? പി ആണ്. അപ്പോൾ നമുക്കിങ്ങനെ എഴുതാം, മൂവായിരത്തി നാനൂറ്റി എൺപത് മൈനസ് പി സമം പി ഇൻറ്റു രണ്ട് ഇൻറ്റു എട്ട് ബൈ നൂറ്. മൂവായിരത്തി നാനൂറ്റി എൺപത് മൈനസ് പി സമം, ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ നമുക്ക് ഈ എട്ടും നൂറും നാല് കൊണ്ട് ഇരുനാലെട്ട് ഇരുപത്തഞ്ച് നാല് നൂറ്. അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് നാല് പി ബൈ ഇരുപത്തഞ്ച് വരും. രണ്ട് ഇൻറ്റു രണ്ട് നാല് പി ബൈ ഇരുപത്തഞ്ച്, നാല് പി ബൈ ഇരുപത്തിയഞ്ച് എന്ന് വരും. നമുക്ക് പി ഒക്കെ ഒരു ഭാഗത്ത് വരണം. ഇവിടെ നാല് പി ബൈ ഇരുപത്തഞ്ച് മൈനസ് പി ഉണ്ട്, അത് അങ്ങോട്ട് എടുക്കുക. അപ്പോൾ മൂവായിരത്തി നാനൂറ്റി എൺപത് സമം ഈ പി അങ്ങോട്ട് എടുക്കുമ്പോൾ പ്ലസ് ആവും. അപ്പോൾ പി പോസിറ്റീവായി, മൈനസ് ഉള്ളത് എന്തായി? പ്ലസ് ഇവിടെ എന്തുണ്ട്? നാല് പി ബൈ ഇരുപത്തി അഞ്ച്. മൂവായിരത്തി നാനൂറ്റി എൺപത് സമം ഇതെങ്ങനെ കൂട്ടുക? ഇരുപത്തഞ്ച് കൊണ്ട് പീനെ ഗുണിക്കുക, ഇരുപത്തി അഞ്ച് പി പ്ലസ് നാല് പി അതുപോലെ ഇടുക, ബൈ ഇരുപത്തഞ്ച് അതുപോലെ ഇടുക. പി പി ഇൻറ്റു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പി പ്ലസ് നാല് പി അതുപോലെ ഇട്ടു ബൈ ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തഞ്ചും ഇത് കൂട്ടി എത്ര വരും? ഇരുപത്തൊമ്പത് പി. ഇരുപത്തഞ്ച് പിയും നാല് പിയും കൂട്ടിയാൽ ഇരുപത്തി ഒൻപത് പി ഉണ്ട്, ബൈ ഇരുപത്തഞ്ചുണ്ട്, അത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ഇരുപത്തഞ്ചാവും. ബൈ ഇരുപത്തഞ്ച് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ഇരുപത്തഞ്ച് സമം മൂവായിരത്തി നാനൂറ്റി എൺപത് ഇൻറ്റു ഇരുപത്തി അഞ്ച്. ഇതൊന്ന് പി കാണാൻ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ബൈ ആവും. പി കാണുമ്പോൾ ഇൻറ്റു ഇരുപത്തൊമ്പത് അങ്ങോട്ട് പോകുമ്പോൾ ബൈ ആവും. പി സമം പി സമം ഇവിടെ എന്താ ഉള്ളത്? മൂവായിരത്തി നാനൂറ്റി എൺപത് ഇൻറ്റു ഇരുപത്തി അഞ്ച് ബൈ ഇരുപത്തിയൊമ്പത്. നമുക്കിവിടെ വെട്ടുമ്പോൾ മുപ്പത്തിനാലില് ഒരു ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത്, ശിഷ്ടം അഞ്ച് അമ്പത്തെട്ടിൽ രണ്ട് ഇരുപത്തൊമ്പത് അമ്പത്തെട്ട്, പിന്നെ ഒരു പൂജ്യം, നൂറ്റി ഇരുപത് ഇൻറ്റു ഇരുപത്തഞ്ച് ഗുണിക്കുക. പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് മുന്നൂറാണ്, മുന്നൂറാണ്. പന്ത്രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് മുന്നൂറ്, ഒരു പൂജ്യമുണ്ട്. മൂവായിരം രൂപയാണ് ബാങ്കിൽ നിക്ഷേപിച്ച തുക.